Hi friends, P S C Vedic മന്ത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയ ഗാനം, ദേശീയ ഗീതം എന്നീ രണ്ട് ടോപ്പിക്കുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജനഗണമന ദേശീയ ഗാനമായി ഭരണഘടന അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ദേശീയ ഗാനം ആയ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. സംഗീതം നൽകിയിരിക്കുന്നത് ക്യാപ്റ്റൻ രാം സിംഗ് ഠാക്കൂറാണ്. ക്യാപ്റ്റൻ രാം സിംഗ് ഠാക്കൂറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ രാഗം ഏതാണ്? ശങ്കരാഭരണം. ശങ്കരാഭരണം രാഗത്തിലാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാളി ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ബംഗാളി ഭാഷയിലാണ് ജനഗണമന രചിച്ചിരിക്കുന്നത്. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ഇനി അതിൻ്റെ ചുരുക്കരൂപം ആലപിക്കാൻ വേണ്ടി ഇരുപത് സെക്കൻഡുമാണ് വേണ്ടത്. ചുരുക്കരൂപം ആലപിക്കാനായി ഇരുപത് സെക്കൻഡാണ് വേണ്ടത്. ദേശീയ ഗാനം എടുത്തിരിക്കുന്ന ടാഗോറിൻ്റെ പദ്യം ഏതാണ്? ഭാരത് ഭാഗ്യോ വിധാത. ഭാരത് ഭാഗ്യോ വിധാത എന്ന പദ്യത്തിൽ നിന്നാണ് ദേശീയ ഗാനം എടുത്തിരിക്കുന്നത്. ഭാരത് ഭാഗ്യോ വിധാത പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പത്രം തത്വബോധിനി പത്രികയിലാണ് ഭാരത് ഭാഗ്യോ വിധാത ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ജനഗണമന ആലപിച്ചത്, ആദ്യമായി ആലപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം സരള ദേവി ചൗധുറാണിയാണ് ആലപിച്ചത്. ജനഗണമന ആദ്യമായി ആലപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ ആരാണ്? സരളാദേവി ചൗധുറാണിയാണ് ആദ്യമായി ആലപിച്ചത്. ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തതും ആര് തന്നെയാണ്? രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിലാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ്? ആന്ധ്രാപ്രദേശിലെ മദനപ്പള്ളിയിലാണ്. ആരാണ് തർജ്ജമ ചെയ്യാൻ വേണ്ടി സഹായിച്ചത്? മാർഗരറ്റ് കസിൻസ് ആണ്. മാർഗരറ്റ് കസിൻസ് ആണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താനായിട്ട് ടാഗോറിനെ സഹായിച്ചത്. ജനഗണമന ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജമ ചെയ്തത് ആരാണ്? ആബിദ് അലിയാണ്. ഹിന്ദിയിലും ഉറുദുവിലും തർജ്ജമ ചെയ്തത് ആബിദ് അലിയാണ്. ആബിദ് അലി. ദേശീയ ഗാനത്തിൽ ജയ എന്ന വാക്ക് പത്ത് തവണയാണ് ആവർത്തിക്കുന്നത്. ജയ എന്ന വാക്ക് പത്ത് തവണ ആവർത്തിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആസാദ് ഹിന്ദു ഫൗജ് ദേശീയ ഗാനമായി പ്രഖ്യാപിച്ചത് ശുഭ സുഖ് ചൈൻ എന്ന ഗാനത്തെയാണ്. ശുഭ സുഖ് ചൈൻ എന്ന ഗാനത്തിനെയാണ്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അമർ സോനാർ ബംഗ്ല രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. നമുക്ക് ദേശീയ ഗീതം നോക്കാം. വന്ദേ മാതരമാണ് ദേശീയ ഗീതം. ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരമാണ്. എന്നാണ് ഭരണഘടന അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരത്തിന്റെ സംഗീതം നൽകിയിരിക്കുന്നത് ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യയാണ്. വന്ദേ മാതരം ദേശ് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ദേശ് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആണ് ആനന്ദമഠം. ആനന്ദമഠം നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിരിക്കുന്നത്. ആനന്ദമഠം എന്ന നോവൽ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രചിച്ചിരിക്കുന്നത്? സന്യാസി കലാപത്തെ അടിസ്ഥാനപ്പെടുത്തി രചിച്ച നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. നരേഷ് ചന്ദ്രസെൻ ഗുപ്തയാണ്. നരേഷ് ചന്ദ്രസെൻ ഗുപ്ത. ആനന്ദമഠം സിനിമ സംവിധാനം ചെയ്തത് ഹേമന്ത് ഗുപ്തയാണ്. വന്ദേ മാതരം രചിക്കപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. വന്ദേ മാതരം രചിക്കപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. ഓർത്തു വെക്കണം, സംസ്കൃത ഭാഷയിലും ബംഗാളി ഭാഷയിലുമാണ് വന്ദേ മാതരം രചിച്ചിരിക്കുന്നത്. പക്ഷേ മൂലരൂപം ഏതാണ്? സംസ്കൃതമാണ്. പി എസ് സി ആൻസറും ഏത് തന്നെയാണ്? സംസ്കൃതം എന്നുള്ളതാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനമാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് ആലപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ് വന്ദേ മാതരം ആദ്യമായി ആലപിക്കുന്നത്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ആരാണ് ചെയ്തത്? അരബിന്ദോ ഘോഷാണ്. അരബിന്ദോ ഘോഷാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത്. Mother I bow to thee, mother I bow to thee എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസിക കർമ്മയോഗി മാസികയിലാണ് വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ചത്. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ ഭാരതിയാണ് തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവമാണ് ദുർഗ.
വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം അറുപത്തിയഞ്ച് സെക്കൻഡാണ്. വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം അറുപത്തിയഞ്ച് സെക്കൻഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ വന്ദേ മാതരം എന്ന ആൽബത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. A R Rahman. ഇനി നമുക്ക് കഴിഞ്ഞ പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതാണ്? ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്, ദേശീയ ഗീതമാണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയിരിക്കുന്നത്. ശരിയാണല്ലേ? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരം എഴുതിയിരിക്കുന്നത്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ശരിയാണോ? ഹിന്ദിയിലാണോ എഴുതിയത്? അല്ല, സംസ്കൃതമാണ്. സംസ്കൃതമാണ് രൂപം. മൂലരൂപം ഏതാണ്? സംസ്കൃതമാണ്. അപ്പോൾ സംസ്കൃത ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനും ഉള്ളത്. അത് ശരിയാണ്. അപ്പം ഏതൊക്കെയാണ് ആൻസർ വരുന്നത്? ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് ആൻസർ. ഒന്നും മൂന്നും ആൻസർ ആയിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രിലിംസിന് വേണ്ടി എല്ലാവരും നന്നായിട്ട് പഠിച്ച് തയ്യാറെടുക്കുക.